നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ധാരാളം ആളുകൾക്ക് നമ്മളുടെ ഈ ജ്യോതിഷ വിധി കൊണ്ട് പ്രയോജനമുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. തീർച്ചയായും ഈശ്വരൻ്റേതായ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോട്, കുറ്റം പറയുന്നവർക്ക് ഉൾപ്പെടെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും സുദർശന ടി വി എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു മാറ്റം അനിവാര്യമാകണമെന്ന ആഗ്രഹമാണ്. പലപ്പോഴും അത് ഫോണിലൂടെയും അതുപോലെ തന്നെ നമുക്ക് സന്ദേശങ്ങളായിട്ടും അയക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അവരുടെ നിത്യജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു അറുതിയായിട്ടാണ് സുദർശന ടി വി അവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് പേര് നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ പൂർണ്ണമായും കാണാത്തത് കൊണ്ടും പറയുന്നതിന് അനുയോജ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാത്തത് കൊണ്ടുമാണ് അവർക്ക് ലഭിക്കാൻ ഉള്ള ഭാഗ്യങ്ങൾ ലഭിക്കാതെ പോകുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാർന്നൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അഷ്ടമത്തിലെ ശനി ആരംഭിക്കുന്ന ചില നാളുകൾ, അതായത് ബുദ്ധിമുട്ടുകളിലേക്ക് തന്നെ വീണ്ടും എത്തുകയാണ്. അതായത് ശനി കാലഘട്ടം ആരംഭിക്കുന്ന സമയം മുതൽ ബുദ്ധിമുട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് നമ്മളിലേക്ക് വരുന്നത്. എന്നാൽ ആ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിര ദൈവികമായിരിക്കുന്ന വിശ്വാസങ്ങളുടെയും അതുപോലെ തന്നെ ദൈവ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ബുദ്ധിമുട്ടുകൾ കുറേയേറെയൊക്കെ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈശ്വരനെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഈ ശനിദോഷ കാലയളവിൽ പോലും വലിയ സമ്മർദ്ദങ്ങളൊന്നും വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം ഈശ്വരൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഒരു വലിയ അപകടം വരുമ്പോൾ, ഒരു വലിയ ദുഃഖം വരുമ്പോൾ തീർച്ചയായും ഈശ്വരൻ അവരെ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും. ചിന്തകളില്ലാതെ പെട്ടെന്ന് തന്നെ എല്ലാം നടക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളെ ഈശ്വരനും കൈയൊഴിയും, അതിന് സംശയം വേണ്ട കാര്യത്തിൽ. അപ്പോൾ വളരെ ദുഃഖഭാവത്തോടു കൂടി മനം അറിഞ്ഞ് ഈശ്വരനെ വിളിക്കപ്പെടുമ്പോൾ നമ്മളിലേക്ക് വരാൻ കഴിയുന്ന അപകട ചിന്തകളും അതുപോലെ ബുദ്ധിമുട്ടാർന്ന ചിന്തകളും ഒക്കെ ഒഴിവായി പോവുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഇതുവരെ പറയുന്ന നന്മയുടെ കാര്യങ്ങളാണെങ്കിലും ചില വ്യവസ്ഥകളിൽ ദോഷമനുഭവിക്കുന്ന ആളുകൾക്ക് ആ ദോഷം പൂർണ്ണമായും അവരിലേക്ക് വന്നു ചേരാതെ അല്പമൊക്കെ ഒഴിഞ്ഞു സഞ്ചരിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൂടി പറയണമെന്നൊരാഗ്രഹമുള്ളത് കൊണ്ടാണ് അഷ്ടമത്തിൽ ശനിയുള്ള ചില നാളുകളെക്കുറിച്ച് പറയുന്നത്. അതായത് ആറ് നക്ഷത്രക്കാർക്കാണ് അഷ്ടമത്തിൽ ശനി നിലനിൽക്കുന്നത്.
ഇതുവരെ ഇവർക്ക് ഏകദേശം ഒരു ഈ പറയാൻ പോകുന്ന നാളുകാർക്ക് രണ്ടര വർഷക്കാലം kandakashaniയായിരുന്നു. മാർച്ച് മുപ്പതിന് ശനി അഷ്ടമത്തിലേക്ക് മാറുമ്പോൾ രണ്ടര വർഷക്കാലം പ്രയാസങ്ങൾ വീണ്ടും തുടരുകയാണ് ഈ പറയാൻ പോകുന്ന നാളുകൾക്ക്. അപ്പോൾ ആ രണ്ടര വർഷത്തേക്ക് ഇനി വരാൻ പോകുന്ന ഒരു രണ്ടര വർഷക്കാലത്തേക്ക് അനുഭവിക്കാൻ പോകുന്ന കഷ്ടതകളിൽ നിന്ന് അല്പം മാറ്റമുണ്ടാകണമെങ്കിൽ എന്തു ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ വലിയ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ അങ്ങ് മാറിക്കിട്ടും. ശനി ദേവനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനിദോഷ വ്യവസ്ഥകളിൽ നിന്ന് നമുക്ക് അല്പം വിടുതലുണ്ടാവുകയും പൂർണ്ണമായ ഒരു ദുഃഖത്തിൽ നിന്ന് നമ്മൾ മാറുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ ഒരുക്കുന്നത്. അതായത് പൂരം, തിരുവാതിര, മകം നാളുകാർക്കാണ് ശനി അഷ്ടമത്തിലേക്ക് മാറുന്ന ആദ്യ വ്യവസ്ഥകളുണ്ടാവുന്നത്. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ഇവർ ഇനിയും രണ്ടര വർഷക്കാലത്തോളം സമയം അനുകൂലമല്ല ഇവർക്ക്. തൊഴിൽ തടസ്സമുണ്ടാകാം. ഇറങ്ങി ജോലിക്ക് വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ആ ജോലി ഇല്ല എന്നറിയുന്നത്. അതുപോലെ തന്നെ ചില അപകടങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത് സൂക്ഷിക്കണം. തൊഴിൽ മേഖലയിൽ ചില കശപിശകളൊക്കെ ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. മേലധികാരികളുമായിട്ട് ചില ഉടക്കു വർത്തമാനങ്ങളൊക്കെ നടത്തുവാനുള്ള ചാൻസ് ഉണ്ട്. അതിലൂടെ അല്പ കാലത്തോളമെങ്കിലും ജോലിയിൽ നിന്ന് പുറത്താകേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നുണ്ട്. അതുപോലെ നമ്മൾ പറ്റിക്കപ്പെടാം. അതായത് ചിലപ്പോൾ നമ്മൾ അപമാനിക്കപ്പെടാം. അതൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ചിലപ്പോൾ നമ്മൾ നാണം കെട്ടേക്കാം. അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ജോലി സ്ഥലത്തു നിന്നുണ്ടാകാം. അതുപോലെ തന്നെ തർക്കങ്ങളും കുടുംബകലഹങ്ങൾക്കും സാധ്യതയുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബഹളങ്ങൾക്ക് ചാൻസ് ഉണ്ട്. ബിസിനസ്സിൽ വമ്പേ പരാജയമായിരിക്കാം. ബിസിനസ്സിൽ അമ്പേ പരാജയം സംഭവിക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യതകളൊക്കെ ഏറാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അടുത്ത് സഹകരിച്ചു കൊണ്ടിരുന്ന ആളുകളൊക്കെ ശത്രുക്കളായിട്ട് മാറാനുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. ഇതൊക്കെ ഈ അഷ്ടമത്തിലെ ശനി എത്തുന്ന അവസരത്തിൽ ഉണ്ടാകുന്നതാണ്. എല്ലാവരും ഇതൊക്കെ അനുഭവിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചോ ജീവിതത്തിൻ്റെ നല്ലതുകളെക്കുറിച്ചോ തിരിച്ചറിയാനാവുകയുള്ളൂ. ഒരു കുന്നുണ്ടെങ്കിൽ മാത്രമേ കുഴിക്ക് പ്രാധാന്യമുള്ളൂ, കുഴിയുണ്ടെങ്കിലേ കുന്നിനും പ്രാധാന്യമുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇതൊക്കെ ദൈവഹിതമാണ്. അപ്പോൾ ദൈവഹിതം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഹിതം നൽകുന്ന ദൈവത്തെ ഇഷ്ടത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ വന്നു ചേരുന്ന ദുരിതങ്ങൾക്കൊക്കെ ഒരു മാറ്റം അനിവാര്യമാണ്. വരവിൽ കൂടുതൽ ചിലവുണ്ടാകാം. അതുപോലെ തന്നെ വരവിൽ കൂടുതൽ ചിലവ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞ് ചിലവാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊരു കാലത്തിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചു പോകുന്നത്. പൂരം നക്ഷത്രത്തിൽ പിറന്ന് ഞാൻ, തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന് ഞാൻ, മകം നക്ഷത്രത്തിൽ പിറന്ന് ഞാൻ, ഇങ്ങനെയൊരു കാലത്തിലൂടെയാണ്, അഷ്ടമത്തിൽ ശനി എന്ന് പറയുന്ന വ്യവസ്ഥയിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചു പോകുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങളിലും എനിക്ക് തന്നെ ഒരു കൺട്രോൾ വേണം, അല്ലെങ്കിൽ ഒരു നിയന്ത്രണം വേണമെന്ന് ചിന്തിക്കുന്നത് വലിയ അനിവാര്യമാണ്.
തീർച്ചയായും നമ്മുടെ വീട്ടിലെ അമ്മ, അച്ഛൻ, അതുപോലെ മക്കൾ, അതുപോലെ തന്നെ ഭാര്യ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ സഹിക്കാൻ കഴിയാത്തതാണെങ്കിൽ പോലും നിശ നിശബ്ദത പാലിക്കുക എന്നുള്ളതാണ്. തിരിച്ച് അവരോട് എപ്പോഴെങ്കിലും അത് അതിനൊരു മറുപടി എന്ന വണ്ണം വളരെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ പറഞ്ഞവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇത്തരം ഈ നാളുകാർ പിന്നെ വീട്ടുകാരെ കൂടി ഇവരുടെ ബുദ്ധിമുട്ടുകളുടെ കാലമാണ് എന്നുള്ളതിനെക്കുറിച്ച് കേൾപ്പിക്കുക. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് അല്ലെങ്കിൽ ഒരു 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 തീർച്ചയായും ഒരു യോജിപ്പിന് അതൊരു കാരണമായി തീരും. അപ്പോൾ തൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ മകം നക്ഷത്രത്തിലുള്ള അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രത്തിലുള്ള അല്ലെങ്കിൽ പൂരം നക്ഷത്രത്തിലുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ ശരിയായിട്ടുള്ളതല്ല എന്ന് മറ്റുള്ളവർ കൂടി മനസ്സിലാക്കിയാൽ തീരുന്നതേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ അഗ്നി, വൈദ്യുതി, ആയുധം, ജലാശയം, വാഹനം എന്നിവ വഴി അപകട സാധ്യതയുണ്ട്. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ പുറമേയുള്ള ഭക്ഷണങ്ങൾ, അതായത് വീട്ടിൽ നിന്ന് മാക്സിമം വീട്ടിൽ നിന്ന് കഴിക്കാനുള്ള ശ്രമം നടത്തണം. പുറത്തുനിന്നുള്ള ഭക്ഷണത്തിൽ നിന്ന് വിഷബാധയൊക്കെ ഏൽക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്നുള്ള പഴി കേൾക്കാനുള്ള ചാൻസ് പൂരം, തിരുവാതിര, മകം നാളുകാർക്ക് അഷ്ടമത്തിൽ ശനി നിലനിൽക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഉത്രത്തിൽ കാൽ, മകയിരം രണ്ടാം പകുതി, പുണർതം മുക്കാൽ തുടങ്ങിയ നാളുകാർക്ക് രണ്ടര വർഷം കൂടി സമയം മോശമാണ്. അതായത് അവരിലും ഈ പറയുന്ന അഷ്ടമ ശനിയുടെ ബാധ്യത അല്ലെങ്കിൽ ആ അഷ്ടമ ശനിയുടെ നിലവാരം അവരെയും വളരെ ബുദ്ധിമുട്ടിലേക്കാണ് എത്തിക്കുന്നത്. കാര്യ തടസ്സങ്ങൾ, എന്തിനിറങ്ങിത്തിരിച്ചാലും അത് വിജയിക്കാതെ ദുഃഖത്തോടു കൂടി തിരിച്ചു കയറി വരേണ്ടുന്നൊരവസ്ഥ, സ്വസ്ഥത കുറവുണ്ടാകും, രോഗദുരിതങ്ങൾ അല്ലെങ്കിൽ ചിന്തയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ചെയ്യാനൊരു കാര്യം ശ്രമിക്കുമ്പോൾ അത് പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉണ്ടാവാം. തൊഴിൽ തടസ്സങ്ങൾ, എന്തിനിറങ്ങിത്തിരിച്ചാലും ഒരുപക്ഷെ അത് നടക്കാതിരിക്കുന്നൊരവസ്ഥ, തൊഴിൽ മേഖലയിൽ നമ്മൾ എന്ത് ചെയ്താലും ആർക്കും അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നൊരവസ്ഥ, അങ്ങനെ പലരിൽ നിന്നും അനാവശ്യമായ വർത്തമാനങ്ങൾ കേൾക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലായിട്ടുണ്ട്. വിദേശ യാത്രയ്ക്കുള്ള തടസ്സമുണ്ടാകാം. എല്ലാം അനുകൂലമായി വന്നാൽ പോലും ഒരുപക്ഷെ വിദേശ വ്യവസ്ഥകളിലേക്ക് കയറിപ്പോകാൻ പറ്റാത്തൊരവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഋണബാധ്യതകൾ അഥവാ കടബാധ്യതകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആ കടബാധ്യതകളെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും മാനസികമായ ഒരു വിഷമത്തിലേക്ക് എത്തിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വാഹനം, അഗ്നി, വൈദ്യുതി, ആയുധം വഴി അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്നും തന്നെ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപയോഗിച്ചാൽ തന്നെ അത് വളരെ അകലം പാലിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ശത്രുശല്യങ്ങളുണ്ട്. അതായത് നമുക്ക് ശത്രുക്കളായിരിക്കുന്നവർ നമുക്ക് പിന്നെയും പിന്നെയും അനാവശ്യമായ വ്യവസ്ഥകളൊക്കെ ജീവിതത്തിൽ പണിതുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടത് ഇഴജന്തുക്കളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ശ്രദ്ധിക്കണം. വിഷജീവികളിൽ നിന്നുള്ള ആക്രമണം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ തടസ്സം, എത്ര നന്നായി പഠിച്ചാലും അതുപോലെ തന്നെ ഓർമ്മയിൽ നിൽക്കാതിരിക്കുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ പരീക്ഷകൾ പാസ്സാവാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ജീവിതത്തിൽ ഈ അഷ്ടമ ശനിയിൽ വന്നു ചേരുന്നതാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ദോഷപരിഹാര വ്യവസ്ഥിതി എന്ന് പറയുന്നത് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് നിരന്തരം നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന സമയങ്ങളിൽ അത്രയും അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോയി കുറച്ച് സമയം അവിടെ ചെലവഴിക്കാൻ ശ്രമിക്കുക. അത് ശനിയാഴ്ചകളിലായാൽ വളരെ നല്ലത്. നീരാജന വഴിപാട് നടത്തുക, എള്ള് പായസം നടത്തുക. ശനിയാഴ്ച ദിവസം എള്ളുതിരി കത്ത് വീട്ടിൽ തന്നെ കത്തിക്കാനുള്ള അവസരമുണ്ടാക്കുക. ശനിമന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശനി ദോഷ വ്യവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മന്ത്രങ്ങൾ ക്ഷേത്ര പരിസരത്തിൽ നിന്നും ലഭിക്കും. അത് വാങ്ങി നൂറ്റിയെട്ട് മന്ത്രങ്ങളാണ്. ആ തീർച്ചയായിട്ടും ആ നൂറ്റിയെട്ട് മന്ത്രങ്ങൾ ജപിക്കാൻ രാവിലെയും വൈകുന്നേരം നമ്മൾ സമയം ചിലവഴിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം, അതായത് ജീവിതത്തിലുണ്ടാകുന്ന ദോഷകരമായ നാശകരമായ അവസ്ഥകളൊക്കെ ഒഴിവായി പോകുന്നതിനായിട്ട് ചെയ്യുന്നതാണ് മൃത്യുഞ്ജയ ഹോമം. തീർച്ചയായിട്ടും ആ മൃത്യുഞ്ജയ ഹോമം എല്ലാ മാസങ്ങളിലും അത് നമ്മുടെ നാളുകൾ വരുന്ന ദിവസം ചെയ്യാൻ ശ്രമിച്ചാൽ വളരെ നന്നായിരിക്കും. അത് ഒരു വർഷത്തേക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക. കാക്കകൾ ആത്മാക്കളുടെ പ്രതിരൂപമാണെന്നാണ് പുരാണങ്ങളിലൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായും കാക്കകൾക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ പിതൃക്കൾ സംതൃപ്തരാകും എന്നും പൗരാണിക വ്യവസ്ഥകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല തുടങ്ങിയവ സമർപ്പിക്കുക. അപ്പോൾ എപ്പോൾ നമുക്ക് പോകാൻ കഴിയുമോ അപ്പോഴൊക്കെ ശിവക്ഷേത്ര സന്നിധിയിലും ഭദ്രകാളി ക്ഷേത്ര തിരുസന്നിധിയിലും അയ്യപ്പ ക്ഷേത്രങ്ങളിലും ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിലും ഒക്കെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിലുമൊക്കെ തന്നെ പോവുക. തീർച്ചയായും ഈ ദേവന്മാരുടെ അല്ലെങ്കിൽ ഈ ദേവതാ സമ്പ്രദായങ്ങളുടെ അനുഗ്രഹം നമ്മൾക്ക് ലഭിച്ചാൽ ഈ ദോഷകാര്യങ്ങളായിരിക്കുന്ന വ്യവസ്ഥകളൊക്കെ കുറേയേറെയൊക്കെ അകന്നു പോകും. പൂർണ്ണമായും അകന്നു പോകുമെന്ന് പറയാൻ കഴിയില്ല. രണ്ടര വർഷക്കാലത്തോളം വളരെ ശ്രദ്ധയോടെ വളരെ ശ്രദ്ധയോടെ മുമ്പോട്ട് നീങ്ങുക. പറഞ്ഞ കാര്യങ്ങളിലൊന്നും അധികം ബന്ധപ്പെടാതെ നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു കാര്യം, ഏഴ നമ്മളിപ്പോൾ ശനി ദോഷകാലത്തിൻ്റെ ഭീകരതയിലാണ്. അതുകൊണ്ട് തന്നെയും നമ്മൾ ഇടപെടേണ്ടുന്ന ചില കാര്യങ്ങൾ വളരെ ശാന്തമായ തരത്തിൽ ഇടപെടുക. അനാവശ്യമായ ഒന്നിലും ഒരു വഴക്ക് കണ്ടാൽ ഇടപെടാതിരിക്കുക, ജാമ്യം നിൽക്കാതിരിക്കുക. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒഴിവായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചോണം. വീട്ടിൽ നല്ലൊരു ശാന്തമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ നമ്മൾ തന്നെ ശ്രമിച്ചോണം. കാരണം നമ്മളിൽ നിന്നുണ്ടാകുന്ന വാക്കുകളും വാചകങ്ങളും കൊണ്ട് വീടൊക്കെ ചിലപ്പോൾ അലങ്കോലപ്പെട്ടു പോയി എന്ന് വന്നേക്കാം. അപ്പോൾ ഞാൻ ശനി ദോഷ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ്, അഷ്ടമത്തിലാണ് എൻ്റെ ശനി, വളരെ ദുർഘടമായിരിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന ചിന്ത ഈ പറയുന്ന നാളുകാർക്കുണ്ടാകണം. പൂരം, തിരുവാതിര, മകം നാളുകാർക്കും അതുപോലെ തന്നെ ഉത്രം കാൽ, മകയിരം രണ്ടാം പകുതി, പുണർതം മുക്കാൽ തുടങ്ങിയ നാളുകാർക്കെല്ലാം തന്നെയും ഈ ശനിദോഷം വളരെ ഭീകരമായി തന്നെ ഭവിക്കാം. അപ്പോൾ അതിന് ഈശ്വര സന്നിധി തന്നെയാണ് പ്രതിവിധി. നമ്മൾ പറഞ്ഞ എല്ലാ വഴിപാടുകളും പരിഹാര മാർഗങ്ങളും ചെയ്യുക. ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിച്ച് നന്മയുള്ള ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മുന്നോ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. രണ്ടര വർഷം കഴിയുന്നതോടുകൂടി ഈ അവസ്ഥകളൊക്കെ മാറി നന്മയുള്ളൊരവസ്ഥയിലേക്ക് വന്നു ചേരും. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങൾ ബന്ധപ്പെടാതിരിക്കുക, ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. വളരെ മാനസിക നിയന്ത്രണത്തോടു കൂടി വേണം എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടാൻ. അപ്പോൾ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.